നടിയെ അപമാനിച്ച കേസിൽ സംവിധായകൻ സനൽകുമാർ ശശിധരന് ജാമ്യം. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നൽകിയത്. അർച്ചന ചേരുകയാണ്. അർച്ചന, എപ്പോഴാണ് ജാമ്യം ലഭിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമി, കർശന ഉപാധികളോടെയാണ് സനൽകുമാർ ശശിധരന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് മുംബൈയിൽ നിന്ന് ഇയാളെ കൊച്ചിയിലെത്തിച്ചത്. ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയായിരുന്നു. തുടർന്നാണ് ഇയാളെ ജാമ്യത്തിൽ വിട്ടത്. ഇനി ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കരുതെന്നും ഒപ്പം കേരളം വിട്ടു പോകരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ തന്നെ ഇയാൾക്ക് ഈ നടിയെ ആക്രമിച്ചത് നടിയെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് കേസുണ്ടായിരുന്നു. ആ കേസിലും ജാമ്യം അനുവദിച്ചത് കർശന ഉപാധികളോടെയായിരുന്നു. എന്നാൽ ഈ ഉപാധികളൊന്നും ഉപാധികളെല്ലാം മറികടന്നാണ് ഇയാൾ അമേരിക്കയിലേക്ക് പോയത്. തുടർന്നാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി ഇയാളെ മുംബൈയിൽ നിന്ന് പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും തുടർന്ന് കസ്റ്റഡിയിൽ ഹാജരാക്കിയപ്പോഴാണ് കസ്റ്റഡിയിൽ വാങ്ങിയപ്പോഴാണ് ഇയാൾ വീണ്ടും ഇത്തരം പ്രവർത്തികൾ ആവർത്തിച്ചത്. അതിനുശേഷമാണ് നടി വീണ്ടും പരാതി നൽകുകയും തുടർന്ന് ഇയാളെ വീണ്ടും പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കർശന ഉപാധികൾ, കേരളം വിട്ടു പോകരുത് തുടങ്ങിയ കർശന ഉപാധികൾ എന്തായാലും നിലവിൽ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചരണങ്ങൾ നടത്തി, ഈ ഓഡിയോ സന്ദേശങ്ങൾ ഇത്തരത്തിൽ പ്രചരിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് നടി പ്രധാനമായും ഇയാൾക്കെതിരെ ആരോപിച്ചിരുന്നത്. തുടർന്നാണ് പരാതി കൊടുക്കുകയും ചെയ്തത്. എന്തായാലും എളമക്കര പോലീസ് ഇതിൽ അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. തുടർന്നാണ് ഇപ്പോൾ മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചത്.
അർച്ചനയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.